വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. മറ്റുള്ളവർക്ക് ദോഷം പറ്റുന്ന തരത്തിൽ മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്. നമുക്കതിനെക്കുറിച്ച് അറിയാണ്ടാണ് ഏതെങ്കിലും വഴക്കായിട്ട് സ്ഥലത്തിന് സംബന്ധമായിട്ടോ കൊടുക്കൽ വാങ്ങലുകൾ, പൈസ കൊടുത്തു അല്ലെങ്കിൽ സ്വർണം കൊടുത്തു, കൊടുത്ത പോലെ തിരിച്ചു തന്നില്ല, അല്ലെങ്കിൽ തരാൻ വൈകി, അപ്പോൾ ഇവർ ചോദിച്ച് വഴക്കുണ്ടാക്കി, ഇനി ധൈര്യം ഉണ്ടെങ്കിൽ ഇത് മേടിക്ക്, ഞാനും കാണട്ടെ, അങ്ങനെയുള്ള വീരവാദങ്ങളൊക്കെ മുഴക്കുമ്പോൾ എന്നാൽ ഞാൻ നിനക്ക് കാണിച്ചു തരുന്നുണ്ട്, ഞാൻ ആ പൈസ മേടിച്ചില്ല വെച്ച് ഞാൻ ഇന്ന ആളാണെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളുടെ മോളാണ്, ആ പൈസ എനിക്ക് കിട്ടിയതിനും വേണ്ടില്ല, നിനക്ക് ഉപകാരപ്പെടുത്തില്ല, അങ്ങനെ നാട്ടുപുറത്തെ ചില ഭാഷകളാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ നേരെ പോവുക വല്ല അമ്പലങ്ങളിലേക്കാവും, വല്ല ക്ഷേത്രങ്ങളിലേക്കോ വല്ല കർമ്മികളുടെ അടുത്ത് പോയിട്ടാണ് അവർ ഇതിനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്ന ആളിനെ വകവരുത്തണം, അല്ലെങ്കിൽ അവളെ തട്ടിയിടണം, അല്ലെങ്കിൽ അവളെ കയ്യും കാലും തളർന്നു കിടക്കണം, ഇനി എന്നോട് എതിരിടാൻ വരരുത്. അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് കർമ്മികളുടെ അടുത്തേക്ക് പോകും. ചില ഡോക്ടർമാരുടെ അടുത്തേക്ക് അടി തൊട്ട് മുടി വരെയുള്ള ഏതൊരു കാര്യത്തിനും അടുത്തുള്ള ഡോക്ടറെ സമീപിക്കും. അപ്പോൾ എന്തൊരു കാര്യം പറഞ്ഞാലും ആ ഡോക്ടറെ പറ്റില്ല എന്ന് പറയില്ല. ഇപ്പോൾ തലവേദന ആയാലും കാലുവേദന ആയാലും കൈവേദന ആയാലും ശരീരത്തിലെ ഏതൊരു ഭാഗത്ത് എന്തൊരു ദുരിതം വിഷമമുണ്ടെങ്കിലും അതിനൊക്കെ ആ ഡോക്ടറെ അടുത്ത് ചെന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അതിന് മരുന്ന് നിശ്ചയിച്ചു കൊടുക്കും. അങ്ങനെ തന്നെയാണ് ഒരു മാന്ത്രികന്റെ അടുത്തേക്ക് അല്ലെങ്കിൽ കർമ്മിയുടെ അടുത്തേക്ക് വരുമ്പോഴും. പക്ഷെ ചിലവരൊന്നും അത് കൂട്ടാക്കാറില്ല. ഞാൻ ചെയ്യില്ല കേട്ടോ, ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ദോഷമായിട്ട് നമ്മൾ ചെയ്യില്ല, നിങ്ങൾ വേറെ എവിടേക്കും പൊക്കോളൂ, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. ചിലവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ശരി ഇത്ര പൈസ തരണം എന്ന മാതിരി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നവരുണ്ട്. ഈ വശ്യം അതേപോലെ തന്നെ ഇതേപോലുള്ള കാര്യങ്ങൾ ഒക്കെയാണ് കർമ്മികൾക്ക് പൈസ മേടിച്ചു കൊടുക്കുക. കാരണം ഞാനവനെ ഒതുക്കി തരാം, എന്ത് തരും, ഇത്ര പൈസ തരുമോ, ഇത്ര ആയിരങ്ങൾ തരുമോ, അല്ലെങ്കിൽ ലക്ഷങ്ങൾ തരുമോ, അത് തരുമെന്ന് പറഞ്ഞാൽ അവരെങ്ങനെയും കർമ്മം ചെയ്തിട്ട് പറഞ്ഞ ലെവലിലേക്ക് ആക്കി കൊടുക്കും. ഒരാളെ രക്ഷിക്കാനോ ബുദ്ധിമുട്ട്, ഉപദ്രവിക്കാനോ ശിക്ഷിക്കാനോ അത്ര പ്രയാസമില്ല. അപ്പം ഈ പറഞ്ഞു വന്നത് മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തില് മാന്ത്രിക ക്രിയകളോ മാന്ത്രിക പ്രവൃത്തികളോ ചെയ്ത് മറ്റൊരാളെ ദോഷം ചെയ്തിട്ട് അവരെ നശിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്.
കാരണം നമുക്കൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുമ്പോൾ ആ വ്യക്തിയും നമ്മളും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, യാതൊരു വൈരാഗ്യവുമില്ല, ഒന്നുമില്ല. നമുക്ക് ആരോ പൈസ കൊണ്ടുവന്നിട്ട് കാര്യം പറഞ്ഞ് അവർ തമ്മിലാണ് എതിർപ്പുണ്ടാവുള്ളത്. അപ്പം നമ്മളതിൽ മധ്യസ്ഥനായിട്ട് കയറി ചെന്നിട്ട് അല്ലെങ്കിൽ ഒരു മൂന്നാമനായി കയറി വന്നിട്ട് മറ്റൊരു വ്യക്തിനെ നമ്മൾ നശിപ്പിക്കുന്നതായൊരു പ്രവണത ഉണ്ടാക്കാൻ പാടില്ല. ദൈവമേ എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്നുള്ളൊരു അപേക്ഷയായിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നമ്മുടെ മൂർത്തികളിലോ നിത്യം രാവിലെ അവർ നിത്യ പൂജ കഴിഞ്ഞാൽ പ്രാർത്ഥിക്കേണ്ടത് എല്ലാവർക്കും നന്മകൾ വരണം, എല്ലാവർക്കും നല്ലത് വരണേന്ന്. ആ നല്ലത് വരണേന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരൻ എല്ലാവർക്കും നല്ലത് വരുത്തും. ഒപ്പം മറ്റുള്ളവർക്ക് നല്ലത് വരുമ്പോൾ കൂടെ നമുക്കും നല്ലത് വരും. അപ്പം നമുക്കായിട്ട് ഒരാൾ ഒരു അപേക്ഷ ചെയ്യണ്ട, എനിക്ക് മാത്രം നല്ലതാവട്ടെ, എനിക്ക് മാത്രം ഞാൻ കോടീശ്വരനാവട്ടെ, അങ്ങനെയൊന്നും ആവില്ല. അങ്ങനെ ഒരുപാട് കർമ്മികൾ കോടീശ്വരന്മാരുടെ ഉന്നതിയിലേക്ക് എത്തും. അംബാനിയോ അതേപോലുള്ള ആളുകൾ അവർക്ക് എത്തും. അപ്പം നമ്മളിത് വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ കോടീശ്വരനാവാനല്ല. അങ്ങനെയുള്ള ആളുകളുണ്ട് പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് മാത്രം അതിന് ഉന്നം വെച്ചിട്ട് വരുന്നവര്. നമ്മളൊരു ഈശ്വരൻ എന്ന നിലയ്ക്ക് നമ്മുടെ വിശ്വാസപൂർവ്വം നമ്മുടെ തലമുറകളായിട്ട് ആചരിച്ചു വന്നിരുന്നായ മന്ത്രസ്ഥാനം അതിനെ നിലനിർത്തി പോകുന്നു. ചിലവർ കർമ്മികളുണ്ടാവും, ചിലവർ കർമ്മിയല്ലാത്തവരുണ്ടാകും. എന്തായാലും ഇതിനെ നിലനിർത്തി പോരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഇങ്ങനെ വഴക്കോ പ്രശ്നം ഉണ്ടാവുമ്പോൾ അവർ നേരെ ചെന്നിട്ട് തല വയ്ക്കുക എവിടെയാ? ഒന്നുകിൽ ചാത്തൻ്റെ അവിടെ, അല്ലെങ്കിൽ കരിങ്കുട്ടിയുടെ അവിടെ, അല്ലെങ്കിൽ ചൊവ്വ. ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയാലാണ് പറഞ്ഞാൽ പറഞ്ഞ പോലെ ഉപദ്രവിക്കുക. ഇപ്പം ചാത്തൻ്റെ ഒക്കെ ദോഷം വന്നു കഴിഞ്ഞാൽ, കാളി, ചൊവ്വ ഇവരൊക്കെ കരിങ്കുട്ടി ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ തട്ടോപ്പാക്കിയിട്ട് പോകുള്ളൂ. പക്ഷെ ഈ അപേക്ഷിച്ച ആളുകൾ പിന്നീട് ചിലപ്പോൾ അവരൊന്നാവും കൈ കൊടുത്തിട്ടാവും നടക്കണ്ടാവുക. പക്ഷെ അപേക്ഷിച്ചിട്ടുള്ള അപേക്ഷ അതവിടെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ഒന്നുകിൽ അത് അവസാനിപ്പിച്ച് കളയണം, കർമ്മം ചെയ്തിട്ട് ആരെങ്കിലും കണ്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവസാനിപ്പിക്കണം. അല്ലെങ്കിൽ മരിച്ച വരെ ആ ബോഡി വിട്ടു പോവില്ല ദോഷങ്ങൾ. അപ്പൊ അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ ഈ ദോഷങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് തന്നെ, അല്ല ദോഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ചില ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലെ മാസാനിയമ്മൻ, മാസാനി എന്നും പറയും, മാസാണി എന്നും പറയും. അപ്പൊ ആ ക്ഷേത്രത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ആ ദേവി കിടക്കുന്നതാണ് അതിൻ്റെ പ്രതിഷ്ഠ. ചുടുകാട്ടിൽ കിടക്കുന്ന കൈ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ പ്രസവിക്കുന്ന ഒരു രംഗമാണ്. അപ്പൊ അതില് ഈ കറുപ്പറാന്നും പറയുന്നുണ്ട്, കരിങ്കുട്ടിയാന്നും പറയുന്നുണ്ട്. അപ്പൊ ആ ദേവി സാന്നിധ്യം അവിടെ കിടക്കുമ്പോൾ അത് ചിലർ ദേവി ദേവി മലവായി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതെന്തോ ആവട്ടെ. അപ്പൊ ഈ ദേവി ഇങ്ങനെ കിടക്കുന്ന പ്രതിഷ്ഠയാണ് കൈയും വെച്ചിട്ട്. അപ്പൊ ആ ദേവിയുടെ മുന്നിലായിട്ട് തന്നെ ഒരു കരിങ്കല്ലിന്റെ ഒരു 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 ശിലയുണ്ട് അവിടെ, കരിങ്കല്ല് കൊണ്ടുള്ളൊരു ഇത് സംഗതിയുണ്ട്. അവിടെ ഏത് ശത്രുവിന് വേണ്ടിയിട്ട്, ശത്രു നിഷ്കരുണം അവൻ നശിച്ചു പോകണം, അല്ലെങ്കിൽ മരണപ്പെട്ടു പോകണം, കയ്യും കാലൊക്കെ തളർന്നു പോകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് അവിടെ മിളകുകൾ വെക്കുന്ന കടകൾ ഇഷ്ടം പോലെയുണ്ട്. അത് കൊണ്ടുവന്നിട്ട് അങ്ങനെ അങ്ങോട്ട് അരയ്ക്കും. അരച്ചിട്ട് ഈ ബൊമ്മേമ അങ്ങോട്ട് ഈ പ്രതിമേമ അങ്ങോട്ട് അരച്ച് കയറ്റുകയാണ്. ഇന്ന ആളുടെ ഇന്ന ശത്രു ഇത്ര ദിവസത്തിന്റെ ഉള്ളിൽ ആയിട്ട് പോണേന്ന് പറഞ്ഞിട്ട് അതിന് പൂജാരിയുണ്ട്. അപ്പൊ അവരാ തേച്ച് പോയി കഴിഞ്ഞാൽ ഉടനടി ദേവിയുടെ ബാധ അവിടെ ചെല്ലുക. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. മാസായിയുടെ ബാധ വന്നിട്ട് ഒരു കുടുംബം നശിച്ചു പോയിട്ടുള്ളതൊക്കെ ഉണ്ട്. അവള് വിട്ടുപോരില്ല. അവള് അവർ കൊന്നാലും അല്ലെങ്കിൽ മരിച്ചാലും വിട്ടുപോരില്ല മാസാളി. അത്രയും വേഷം വെടക്കെട്ടാണ് അവള്. ആ ദേവി അത്രയും ഉത്തരവാദിത്തമുള്ളതാണെന്ന്. കാരണം മറ്റുള്ള വ്യക്തികളെ തന്നെ നശിപ്പിക്കുക എന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് ഇവിടെ മൂക്കഞ്ചാത്തിന്റെ അവിടെയും ഇതേപോലെ തന്നെ മിളകരച്ച് പരട്ടുന്നതാണ്. അത് പരട്ടി കഴിഞ്ഞാൽ ബൊമ്മയമേ പാവയമേ മിളകരച്ചിട്ട് കുഴിച്ചിട്ട് അതിലിടുക എന്ന് പറയണത്, അല്ലെങ്കിൽ കുഴിച്ചിടുക. അപ്പൊ അത് ഇത്ര സമയത്തിനുള്ളിൽ എത്ര നാഴികയ്ക്കുള്ളിൽ അതേതാ ശത്രു വെച്ചെങ്കിൽ ആ ശത്രുവിനെ പറ്റിയിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ആരാ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അവരുടെ കുടുംബത്തിന് തന്നെ വളരെ ദുരിതത്തോടു കൂടിയിട്ടാണ് അവസാനിക്കുക. ഒരുപാട് ദുരിതങ്ങളൊക്കെ ചെയ്യുന്ന കുടുംബങ്ങളോ അല്ലെങ്കിൽ വ്യക്തികളോ കർമ്മികളോ ഉണ്ടായിരുന്നു. അവരൊക്കെ ഒരു സ്റ്റേജ് കഴിഞ്ഞ് നോക്കുമ്പോൾ മൊത്തം നശിച്ചു പോയിട്ടുണ്ട്. ആർക്കും പിന്നീട് ആ ക്ഷേത്രമോ അല്ലെങ്കിൽ ആ കുടുംബം തെളിഞ്ഞു വരാനുള്ള ഒരു ഇത് കൊടുത്തിട്ടില്ല. കാരണം നശിപ്പിച്ച് കളഞ്ഞിട്ടേ ഉള്ളൂ. അത്രയധികം ശക്തിയുള്ള മാന്ത്രികന്മാരുണ്ടായിരുന്നു. സംസാരിച്ച് നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എതിർ ടീമുകളെ കണ്ടു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരു കല്ലാവും എടുത്തിട്ട് ജപിച്ച്, ആ ജപിച്ച് അത് ഒന്നുകിൽ ആ കൂട്ടത്തിലിടും, അല്ലെങ്കിൽ അത് അവിടെ താഴ്ത്തിട്ട് നമുക്ക് ആലോചിച്ച് അവിടെ നിൽക്കും. പിന്നെ ഇദ്ദേഹം എന്ത് കാട്ടായങ്ങൾ അവിടെ കാട്ടുക എന്നുള്ളത് ഒന്നും ഉണ്ടാവില്ല. ഒക്കെ വൈൻഡ് കൊടുത്തപ്പോൾ ആ പോലെയാവും. അവൻ ചാടും, ചിലപ്പോൾ കെട്ടിമറിഞ്ഞ് വീഴും, ഓടും, ഓളിട്ട് കരയും, ഇതൊക്കെ ഇട്ടിട്ട് നശിപ്പിക്കും, അടിക്കും, പിടിക്കും. അതൊക്കെ ഈ മാന്ത്രികൻ ചെയ്തൊരു പ്രവൃത്തിയുടെ ഫലമായിട്ടുണ്ടാകുക. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ പറഞ്ഞു വന്നിട്ടുള്ളത്, മറ്റുള്ള ഒരാൾ ദുരിതത്തിന് വേണ്ടി, ദോഷത്തിന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യരുത്. ചില ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വഴക്കുകളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നേരെ പോവുക പെണ്ണുങ്ങൾ എന്ന മാതിരിയാ അമ്പലങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുക. തമിഴ്നാട്ടിൽ തന്നെ അതുപോലെ ഈ മണ്ണ് കോരിയിട്ട് അവരെ പ്രാഗിയിട്ട് മണ്ണ് കോരിയിടുക, അത് അവന്റെ വായിൽ മണ്ണ് കോരിയിടുന്ന പോലെ സങ്കല്പിച്ചിട്ടാന്ന് പറയാം. അപ്പൊ അത് അതേപോലെ തന്നെ നാശങ്ങളുണ്ടാവുക. അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ, ഇപ്പൊ ക്ഷേത്രം ഉണ്ട് വെച്ചാൽ അതിനുള്ളിൽ ചെയ്യാൻ പറ്റില്ല. പുറമെ കാണുന്നതായ വളരെയധികം ശക്തി ഉള്ള ചില ദേവി സാന്നിധ്യങ്ങളൊക്കെ ഭാഗങ്ങളുണ്ടാവും. ഇപ്പോൾ കുങ്കുമകാളി, അതേപോലെ തന്നെ മുനീശ്വരൻ, മൂക്കരക്കാളി, അല്ലെങ്കിൽ രക്തേശ്വരി, അങ്ങനൊക്കെ പറയാവുന്ന ദേവിമാരുടെ അടുത്ത് ചെന്നിട്ട് അല്ലെങ്കിൽ കറുപ്പസ്വാമി ഇവരൊക്കെ അടുത്ത് നിന്നിട്ട് മിളക് കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് തീയിലിട്ട് അങ്ങോട്ട് വേവിക്കും. അല്ലെങ്കിൽ അതൊക്കെ അങ്ങോട്ട് കത്തിച്ച് കളയും മിളക്, വലിയ ചുവന്ന മുളക്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവനവിടെ ശ്വാസം മുട്ടും, അതേപോലെ തന്നെ ദുരിതങ്ങളും ഏത് ശത്രു വെച്ചെങ്കിൽ. അപ്പം അങ്ങനെ ശത്രുവിനെ വകവരുത്താനായിട്ട് ഒരുപാട് ഉപായങ്ങൾ സ്ത്രീകളെന്നെ കൂടുതൽ കാണിക്കുക. പുരുഷന്മാർക്ക് അത്രയും അങ്ങോട്ട് ഇതുണ്ടാവില്ല. കാരണം അവർക്ക് ഈ കൗട്ടടിക്കണമെന്ന് മാത്രമേ ഒരുവിധ ആളുകൾക്ക്, എല്ലാവർക്കും അല്ല കേട്ടാ, അത്രയും ഉണ്ടാവുള്ളൂ. ഇന്ന് ഇവിടെ വന്നിട്ട് വഴക്കുണ്ടായി കഴിഞ്ഞ് നാളെ അവരവിടെ വന്നിട്ട് കൈ ഓർത്തിട്ട് ചിലപ്പോൾ ഷെയറായിട്ട് കൈകാര്യം ചെയ്യുന്നവരുണ്ടാവും. ആ സ്ത്രീകൾ അങ്ങനെയല്ല. അപ്പൊ അങ്ങനെ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലേ, അപ്പൊ നിത്യം കർമ്മം ചെയ്യുന്നവരുണ്ട്, നിത്യം ഇതിന് വേണ്ടിയിരിക്കുന്ന മാത്രമുണ്ട്, ഇതിനു വേണ്ടി കർമ്മം ചെയ്യാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവര് റെസീറ്റൊക്കെ അടിച്ചിട്ടാണെങ്കിൽ റെസീറ്റ് എഴുതിയിട്ട് വരും, അല്ലാതെ ഇവിടെ വന്നിട്ട് അവര് പ്രാർത്ഥിക്കും, വഴിപാടിടും, ഇന്ന ആൾക്ക് ഇന്ന വേണ്ടി ഇന്നമാതിരി നാശം സംഭവിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ആ മൂർത്തികളെ അവിടെ പോയിട്ട് അപ്പോൾ ആ ബാധിക്കാന്ന് പറഞ്ഞാൽ ആ വ്യക്തികൾക്ക് നല്ല സമയമില്ലായിരിക്കാം, ആ സമയത്ത് കിട്ടും. നല്ല സമയമാണെങ്കിൽ അവർക്ക് തൊടാൻ പറ്റില്ല പരമാവധി. പിന്നെ അവൻ്റെ പണിയുടെ ശക്തി പോലെ ആയിരിക്കും ചെയ്തു വിട്ടിട്ടുള്ള ആൾ, ആ കർമ്മി അവൻ്റെ എത്രയും ആ കർമ്മത്തിന്റെ ശക്തി അനുസരിച്ചായിരിക്കും അവിടെ സഡൻ എന്നുള്ള കിട്ടുന്നത്. അല്ലെങ്കിൽ ആ നല്ല സമയമാച്ചെങ്കിൽ സമയം മാറുന്നവരെ അവിടെ കാത്തുക്കും. നല്ല സമയമാണ്, അത് ചീത്ത സമയത്തിലേക്ക് കടന്നു വെച്ചാൽ അപ്പം കിട്ടുവാന പണി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുടുംബം നശിക്കുന്ന, ആ മേടം നശിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാകുക. അപ്പൊ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാന്നുള്ളൊരു തോന്നല് കർമ്മികൾക്ക് ഉണ്ടാവരുത്. അതേപോലെ തന്നെ കർമ്മില്ലാത്ത സാധാരണക്കാർക്കും അങ്ങനെ തോന്നരുത്. നമ്മളൊരു വ്യക്തിയുടെ നാശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മൂർത്തികൾ വെറുതെ ഇരിക്കില്ല, അവരവിടെ ചെല്ലും. അവർക്ക് അങ്ങനെ കർമ്മം ഉണ്ടാവണത് അത് അവരുടെ ജോലിയാണ്. അപ്പൊ അവരുടെ ജോലിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർ പോകും. അപ്പൊ അവർക്ക് ചിലപ്പോ ഇതുപോലെ അവരുടെ കർമ്മങ്ങൾ കോഴീനെ അറുത്തിട്ടാവാം, അല്ലെങ്കിൽ ഗുരുതി കർമ്മം ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ മദ്യം തവിട് മാംസമൊക്കെ വെച്ചിട്ടായിരിക്കാം. എന്ത് തന്നെ ആയാലും അവർക്ക് കർമ്മം കൊടുത്തു കഴിഞ്ഞാലേ അവര് അത് അനുഭവിച്ചില്ലേ, ഇനി അതായത് ഭക്ഷിച്ചില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവരോട് ചെയ്യും എന്നുള്ള ഉത്തരവാദിത്വത്തോടു കൂടി അവിടെ ചെന്ന് ഉപദ്രവിക്കാൻ തുടങ്ങും. അപ്പോൾ പലർക്കും വിഷമങ്ങളുണ്ടാകുക, ആ കുടുംബത്തിലുള്ളവർക്കൊക്കെ രോഗങ്ങൾ, ദുരിതങ്ങൾ, അതേപോലെ തന്നെ ഭ്രാന്തമായിട്ടുള്ള അവസ്ഥകൾ, ഉറക്കമില്ലായ്മ, നേരം വെളുക്കണ വരെ ഇങ്ങനെ കണ്ണ് തുറന്ന് കിടക്കുക, അതേപോലെ തന്നെ ശരീരത്തിൻ്റെ ജോയിൻറ്റിലൊക്കെ നല്ല പെയിൻ, വേദനകൾ വരിക, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നേരത്തെ പോലുള്ളത് എന്തെങ്കിലും ഓടി ചാടി ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. എന്നാൽ രോഗം ഉണ്ടോ എന്ന് ചോദിച്ചാൽ രോഗം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനൊക്കെ സംഭവിക്കുന്നതിൻ്റെ ഫലമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടാകും.
അപ്പോൾ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് രോഗമാണോ മറ്റു വല്ലതെന്താണെന്നുള്ളത് നോക്കിയറിയാം. രോഗമാണെങ്കിൽ കൃത്യമായിട്ട് അതിനെ ചികിത്സിക്കുക. മറ്റുള്ളവരുള്ളതായ ബുദ്ധിമുട്ടാണെങ്കിൽ അതിനെ കർമ്മികളെ കണ്ടിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓരോ കുടുംബക്കാർക്കും ആ ദുരിതങ്ങൾ തീർത്ത് നന്മകൾ വരാനുള്ള ഇടവരട്ടെ. ഒപ്പം അവരുടെ കുടുംബ ദൈവങ്ങളെ അതിനെ കൃത്യമായിട്ട് പരിപാലിക്കുക, കൃത്യമായിട്ട് ആചരിക്കുക, കൃത്യമായിട്ട് കർമ്മങ്ങൾ കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ കുറേ ദുരിതങ്ങൾ മാറി കിട്ടും. അപ്പോൾ ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.